അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏകദേശം എഴുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള മലപ്പുറം ജില്ലയിലെ പയ്യനാട് പഴയ ജുമാഅത്ത് പള്ളിയാണ് ഈ കാണുന്നത്. പ്രവേശന കവാടത്തിലൂടെ അല്പം മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇടതുഭാഗത്തായിട്ട് തന്നെ ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പയുടെ പ്രിയപ്പെട്ട ഉസ്താദ് സയ്യിദ് സീതി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയാണ് ഇവിടെ കാണുന്നത്. അല്പം ഈ സ്റ്റെപ്പുകൾ കയറി അല്പം കുറച്ചും കൂടെ മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ബൈത്താൻ മുസ്ലിയാരടക്കം നിരവധി വലിയ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്ഥലമാണ് ഈ പഴയ ജുമാഅത്ത് പള്ളിയുടെ പള്ളിപ്പറമ്പിൽ നിരവധി മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. വലത്തേ ഭാഗത്ത് കാണുന്നത് ഈ പള്ളിയിലേക്ക് ആവശ്യമായിരിക്കുന്ന വെള്ളം ഒരു അര അര കിലോമീറ്റർ മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളുപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം ഉണ്ടാക്കിയ ഒരു ചെറിയൊരു ഒരടി മാത്രം താഴ്ചയുള്ള ഒരു കുഴിയാണ്. ഈ കുഴിയിൽ നിന്ന് വളരെ അത്ഭുതകരമായിട്ടാണ് ഒരുപാട് ഉയരങ്ങളിലേക്ക് എല്ലാ സമയത്തും ഈ പള്ളിയിലേക്ക് ആവശ്യമായ വെള്ളം എത്തിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ കാണാൻ കഴിയുന്ന ഒരു സമ ഒരു അത്ഭുതകരമായ സംഗതി തന്നെയാണ്. ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളുപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം അവിടുത്തെ കറാമത്ത് കൊണ്ട് വരുന്ന ഈ പള്ളിയിലേക്ക് ആവശ്യമായ വെള്ളം ഇങ്ങോട്ട് ഒരുപാട് മേൽപോട്ട് ടാങ്കിയിലേക്ക് ഒരു മോട്ടോർ സംവിധാനങ്ങളൊന്നുമില്ലാതെ ഈ വെള്ളം ഇങ്ങനെ ഈ പള്ളിയിലേക്ക് ആവശ്യമായ വെള്ളം വന്നുകൊണ്ടിരിക്കും. നമുക്ക് എന്ന് ആർക്കും ഇവിടെ വന്നാൽ കാണാൻ കഴിയുന്ന ഒരു സംഭവമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന മഹാന്മാരെ തിരിച്ചറിയാനും അവരെ മഹബത്ത് വെക്കാനും നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടൊക്കെ വന്ന് സിയാറത്ത് ചെയ്യാൻ, ഇവിടെ ഇവിടത്തൊക്കെ ബറക്കത്ത് കരസ്ഥമാക്കാനും നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരുടെയും ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.